അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പിന്നെ ഏകദേശം നമ്മൾ പിന്നെ റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് ചോദിച്ച് കുറച്ചും കൂടി ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. പോയപ്പോൾ പെട്ടെന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കിട്ട വീഡിയോസിന് തികഞ്ഞിട്ടില്ല സംഭവം. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയി നോക്കുമ്പോൾ കുറച്ച് പീസുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന ഒരു പീസാണ്. ഇത് 250 രൂപയാണ്. 46 ചെസ്റ്റ് വീതി, 48 ഹിപ്പ് സൈസ്, 14 ഇഞ്ച് സ്ലീവ്, 56 ഇഞ്ച് ഇറക്കം വരുന്നത്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പീസൊക്കെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞേക്കണ് വന്നാൽ പറയുന്നു, വന്നാൽ ആരോടൊക്കെ ഇപ്പോൾ പറയാന്നുള്ളൊരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങോട്ട് വിട്ടോളി. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ നല്ല പിന്നെ ഇതാണ് സംഭവം. ക്യാൻവാസ് നെക്ക് വെച്ചിട്ടുള്ളൊരു ഐറ്റംസാണ്. 48 ചെസ്റ്റ് വീതി, 46 ഇഞ്ച്, 48 പിന്നെ ഹിപ്പ് സൈസ്, 14 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നതാണ്. ഇതിപ്പോൾ ഈ കാണിച്ച ഐറ്റംസൊക്കെ 250 രൂപേൻ്റെ റേറ്റ് ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ 250 രൂപയെ വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണിക്കണം. ഇത് ഞാൻ നല്ല രാത്രി വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ നല്ല എല്ലാവർക്കും നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ വീണ്ടും എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് പെട്ടെന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഐറ്റം. ഇതൊക്കെ 250 രൂപേൻ്റെ റേറ്റ് വരുന്ന ഐറ്റംസ് കേട്ടോ. പിന്നെ 60-ൻ്റെ ചോദിച്ചു. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ 60-ൻ്റെ കുറച്ച് ഇട്ടിരുന്നു. അപ്പോൾ അതും വന്നിട്ടുണ്ട് സംഭവം കുറച്ച് പീസ് ഇട്ടാ. ഇതൊക്കെ 250 രൂപയാണ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതാ ഈ മഞ്ഞ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 20 പീസ് കിട്ടിയിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. 250 റേറ്റ് വരുന്നത്. നെക്കൊക്കെ ക്യാൻവാസ് വെച്ചിട്ടുള്ള നെക്കാണ്. ഇതാ 56 ഇഞ്ച് ഇറക്കത്തിലാണ് ഫുള്ള് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുത്താൽ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ഞാനിപ്പോൾ രാവിലെ തന്നെ ഇന്നലെ ഏകദേശം ഇന്നലെ തന്നെ പീസൊക്കെ കഴിഞ്ഞപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി വരുന്നുള്ളൊരു ഇത് ആവശ്യം വന്നിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് കൊണ്ടുവന്നതാണ്. കിട്ടിയ ഐറ്റംസ് കുറച്ച് പീസേ കിട്ടിയിട്ടുള്ളൂ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇത് 260 ഈ എംബ്രോയ്ഡറി ഉള്ള ഐറ്റംസാണ്. ഇത് 260-ൻ്റെ കേട്ടോ. ഇത് 48 ചെസ്റ്റിൻ്റെ അളവുണ്ട്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. 260 ഇത് വരുന്നത്. അപ്പോൾ ഇത് ക്യാൻവാസ് നെക്ക് വന്ന് 250-ൻ്റെ 46 ചെസ്റ്റ് വീതി, ഹിപ്പ് സൈസ് 48, 14 ഇഞ്ച് സ്ലീവ് വർക്കം വരുന്ന ഒരു ഐറ്റം. 56 ഇഞ്ചിൽ കേട്ടോ. 250 രൂപയുള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ.
നമ്മൾ പേയ്മെൻറ്റ് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക നമ്മൾ സാധനം കേട്ടോ. ഓക്കെ, പിന്നെ 60-ന്റെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 10-20 പീസ്, 15 പീസോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാം. നിർത്തി കാണിക്കണം, കാണിക്കാം, നിർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. അത് 48, പിന്നെ ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. 50 ചെസ്റ്റിന്റെ അളവ് 50-ഉം ഹിപ്പ് സൈസ് 52, 14 ഇഞ്ച് സ്ലീവുമാണ് വരുന്നത് കേട്ടോ. 280-ആണ് റേറ്റ് വരുന്നത്. 60 ഇഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉള്ളൂ കേട്ടോ. അതൊക്കെ റീസ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഹോൾസെയിൽ റേറ്റിന് വേണമെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. 10 പീസ് എടുക്കുന്നവർക്കാണ് കൊടുക്കുക. അപ്പോൾ അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സാപ്പിൽ വന്നാൽ പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.